നമ്മുടെ വേദി നോക്കിയാൽ അറിയാം, നമ്മുടെ വേദിയിൽ കവികളുടെ സമ്മേളനമല്ല ഉള്ളത്. അല്ലെങ്കിൽ കവികളെന്ന് വിളിക്കാവുന്ന ഉള്ളിൽ കവിതയുടെ വിത്തുള്ള എല്ലാ തരത്തിലുള്ള സർഗാത്മക പ്രവർത്തനങ്ങളെയും ഒരു വിളനിലമായി നമ്മുടെ വേദി മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഉടനീളം നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളിലും ഈ തരത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരും പങ്കെടുത്തു എന്നുള്ളതാണ്. നല്ല വായനക്കാർ, പണ്ട് വായിച്ചിരുന്നവർ ഇന്ന് വായിക്കാത്തവർ, പണ്ട് വായിക്കാത്തവർ ഇന്ന് വായിക്കുന്നവർ, പണ്ട് എഴുതിയിട്ടുള്ളതൊന്നും കണ്ടിട്ടില്ലാത്തവർ, പണ്ട് എഴുതിയിട്ടുള്ളത് മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർ, ഇങ്ങനെ പലവിധത്തിലുള്ള ആൾക്കാർ കൂടിച്ചേർന്ന് ഇരുന്നുകൊണ്ടാണ് സച്ചിദാനന്ദ മാസ്റ്റർ കവിത വിലയിരുത്തുന്നത്, സച്ചിദാനന്ദ മാസ്റ്റർ നിലപാടുകൾ വിലയിരുത്തുന്നത്. അതൊരു വലിയ സംഭവമാണ്. ഇത് ഓരോ കവിയുടെ കാര്യത്തിലും ഓരോ നോവലിസ്റ്റിൻ്റെ പേരിലും പേരിലും കഥാകൃത്തുക്കളുടെ പേരിലും നമുക്കൊക്കെ ചെയ്യേണ്ട സംഗതികളാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആകെത്തുകയിൽ നമ്മൾ സാഹിത്യത്തെ പഠിക്കേണ്ടത്, വിലയിരുത്തേണ്ടത് എന്നൊരു വിചാരം, എന്നൊരു തിരിച്ചറിവാണ് ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായി. ഞങ്ങൾ തൃശ്ശൂർ വെച്ച് ആഗസ്റ്റ് പതിനെട്ടാം തീയതി വലിയ തോതിൽ ഇതിൻ്റെ സമാപനം കുറിക്കാൻ വേണ്ടി മൂന്ന് ദിവസത്തെ പ്രോഗ്രാമൊക്കെ ആലോചിച്ച് വെച്ചാണ് ഏപ്രിൽ പതിനെട്ടിന് അവസാനിക്കുന്ന വിധത്തിൽ. അപ്പോഴാണ് ക്രൈസ്റ്റിൽ നിന്നൊരു ഒരു വിളി വന്നത്. സച്ചിദാനന്ദ മാഷ് ഞങ്ങളുടെ കൂടിയാണ്, അല്ലെങ്കിൽ സച്ചിദാനന്ദ മാഷ് ഞങ്ങളുടെയാണ്, സച്ചിദാനന്ദ മാഷ് മണ്ണാണ്. ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട ഇരുപത്തിരണ്ട് കൊല്ലക്കാലം മാഷ് പഠിപ്പിച്ച ഒരു ക്യാമ്പസാണ്. മാഷ് ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ വേണം. അതുകൊണ്ട് സച്ചിദാനന്ദ മാഷുടെ ഈ പരിപാടിക്ക് വേണ്ടി ക്രൈസ്റ്റ് കോളേജിലേക്ക് വരും, എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. ഇന്ന് വരെ ജീവിതത്തിൽ ഒരു സ്ഥലത്തുനിന്ന് അവൻ്റെ വിളി ഞാൻ കേട്ടിട്ടില്ല. ഇവിടേക്ക് വന്നോളൂ, ഞങ്ങളെല്ലാം തരാമെന്നുണ്ട്. കവിതയാണോ? ഒരു കോട്ടുവായി കൊണ്ട് പറയും, ആ ആയിക്കോട്ടെ. സാഹിത്യമാണോ? ഓ സാഹിത്യമൊക്കെ ഇപ്പോഴും വേണോ എന്ന മറ്റുള്ള ചോദ്യമാണ് ആൾക്കാർ ചോദിക്കുക. പക്ഷെ ഇങ്ങനെ ഇങ്ങോട്ട് ഇത് കയ്യും നീട്ടി സ്വീകരിച്ച് നമ്മളെ വരവേറ്റത്, വരവേൽക്കുക മാത്രമല്ല, വാക്കിൽ മാത്രമല്ല, ഓരോ പ്രവൃത്തിയിലുമുണ്ട്. വാസ്തവത്തിൽ പല പ്രായക്കാരാണ് ഞങ്ങളെല്ലാവരും. ഷഷ്ടിപൂർത്തി കഴിഞ്ഞവരുണ്ട്, സപ്തതി കഴിഞ്ഞവരുണ്ട്, അതിന് തൊട്ട് താഴെയുള്ളവരുണ്ട്. പക്ഷെ ക്രൈസ്റ്റ് കോളേജിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങളെല്ലാം പഴയ വിദ്യാർത്ഥികളാണ്. ഞങ്ങളെ വിളിച്ച് ശാസിച്ചുകൊണ്ടും നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടും കുട്ടികളോട് പറയുന്നത് പോലെയാണ് ഇന്ന് രാവിലെ വരെ ഓരോ കാര്യത്തിനും ഈ ക്യാമ്പസ് നമ്മൾ സഹകരിച്ചിട്ടുള്ളത്. അപ്പോൾ സദസ്സ് നോക്കിയാൽ അറിയാം അറിയാം വേദി നോക്കിയാൽ അറിയാം ഈ ക്യാമ്പസ് എങ്ങനെയാണ് ഇതിനെ വരവേറ്റതെന്നുള്ളത്. എല്ലാ തരത്തിലും സഹായിച്ചുകൊണ്ട് ഞങ്ങൾ എന്താണ് സഹായിക്കേണ്ടത്, സഹായിക്കാൻ ഞങ്ങൾക്കുള്ള ഇടം എന്താണ്, എന്താണ് നിങ്ങളുടെ പ്രോഗ്രാം, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ആരൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ഇത് സച്ചിദാനന്ദ മാഷിന്റെ സ്വന്തം ക്യാമ്പസാണെന്നുള്ളത്. മാഷ് ഇരുപത്തിരണ്ട് കൊല്ലം പല പല വാടക വീടുകളിൽ താമസിച്ച അവസാനം സ്വന്തമായിട്ട് ബോധി എന്ന് പേരെഴുതി വെച്ച് വീട് വെച്ച സ്ഥലമാണ് ഇരിങ്ങാലക്കുട. തൊട്ടടുത്താണ് മാഷ് ജനിച്ചു വളർന്നത്, കൊടുങ്ങല്ലൂർ. അങ്ങനെ ഈ മണ്ണെന്നുള്ളത് സച്ചിദാനന്ദ മാഷാണ്. മാഷിന്റെ കവിതയിൽ രൂപപ്പെട്ടു വന്ന ആ പ്രധാനപ്പെട്ട മാറ്റങ്ങളുടെ എല്ലാം കാലം കാലം ഇവിടെയുള്ള കാലമാണ്. സച്ചിദാനന്ദ മാഷെ തേടി കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പുറത്തു നിന്നും ആളുകൾ ഈ നാട്ടിലേക്കാണ് വന്നത്, ഈ ക്യാമ്പസിലേക്കാണ് വന്നത്. വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് ബാലചന്ദ്രൻ ചുള്ളിക്കാടടക്കം ഞങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട് ഈ കോളേജിലേക്ക്. അത് സച്ചിദാനന്ദ മാഷെ കാണാൻ കൂടിയാണ്. സച്ചിദാനന്ദ മാഷെ കുറിച്ചൊരു ഒന്നുകൂടി കാര്യം കൂടി പറയാം. സച്ചിദാനന്ദ മാഷ് നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കുകയും എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. മാഷ് ഉറങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് ആളുകൾ സംശയിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ഒരാളാണ്. രാ പകലില്ലാതെ ഏത് സമയത്തും മാഷോട് ഒരു ചോദ്യം ചോദിച്ചാൽ അത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മറുപടി കിട്ടുന്ന വിധത്തിൽ സദാ ഉണർന്നിരിക്കുന്ന, എല്ലാ അർത്ഥത്തിലും സദാ ഉണർന്നിരിക്കുന്ന ഒരു വലിയ എഴുത്തുകാരൻ, ഒരു വലിയ അധ്യാപകൻ, വഴികാട്ടി, മാർഗദർശി ആണ് സച്ചിദാനന്ദ മാഷ്. ഇന്നലെയാണ് ഈ പരിപാടിയുടെ ഏറ്റവും മഹത്തായ പരിപാടികൾ നടന്നത്. സച്ചിദാനന്ദ മാഷ് ഞങ്ങൾ വായിച്ചത് എങ്ങനെയെന്നുള്ളത് നമ്മുടെ എഴുത്തുകാർ വായിച്ചവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു വിവിധ വിഷയങ്ങളിൽ. അത് ഏറ്റവും ഗംഭീരമായിട്ടാണ് ആ അതെല്ലാം നടന്നത്. അതൊരു പുസ്തകമായി വരും. അതുമാത്രമല്ല, ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളും മാഷെക്കുറിച്ച് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പ്രബന്ധങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു വലിയ പുസ്തകം സച്ചിദാനന്ദ മാഷെക്കുറിച്ച് ഈ ഇതിൻ്റെ ഭാഗമായിട്ട് പുറത്തിറക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മലയാളം സച്ചിദാനന്ദനെ വായിച്ച വിധം എന്നൊരു പുസ്തകം പുറത്തിറക്കാൻ നമുക്ക് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് കാവ്യ മഹോത്സവമാണ്. വിവിധങ്ങളായ പരിപാടികൾ ആണ് ഇന്ന് നടക്കുന്നത്. ഒട്ടേറെ പേരിവിടെ എത്തിച്ചേരുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രൊഫസർ ബിന്ദുവാണ്. ഞാൻ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്കല്ല മാത്രമല്ല, മികച്ച അധ്യാപിക എന്ന നിലയ്ക്ക്, കേരളവർമ്മ കോളേജിൽ പ്രിൻസിപ്പാൾ പദവി വരെ ഏറ്റെടുത്ത ആൾ എന്ന നിലയ്ക്ക്, വിദ്യാർത്ഥിനിയായിരുന്ന സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കലാ തിലകം കലാതിലകം എത്തിയ ആൾ, എഴുത്തുകാരി, നർത്തകി, ഇങ്ങനെ വിവിധങ്ങളായ പിന്നെ തലങ്ങളിൽ പ്രവർത്തിച്ച് വളർന്നയാൾ, ഇരിങ്ങാലക്കുടയുടെ സ്വന്തം മകൾ, ഇരിങ്ങാലക്കുട പിന്നെ ജനപ്രതിനിധി, ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ജനനേതാവ് എന്നീ നിലകളിലെല്ലാം ഇത് ഇതെല്ലാം ചെയ്യുമ്പോഴും ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചറെ മന്ത്രിയായ സമയത്ത് മറ്റ് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും ചുമകളിൽ നിന്നൊക്കെ മാറി. ആ സമയത്ത് മാറാതിരുന്ന ഒരേ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കാവ്യശിഖയാണ് എന്ന് ടീച്ചർ പറയും. ടീച്ചർ അതിൽ കവിതകൾ എഴുതാറുണ്ട്. ഞങ്ങളുടെ പഴയ പുസ്തകങ്ങളിലൊക്കെ ടീച്ചറെ കവിതകൾ ചേർത്തിട്ടുണ്ട്. ടീച്ചറാണ് ഈ സംഘാടക സമിതിയുടെ ചെയർപേഴ്സൺ. ടീച്ചറാണ് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറെ ഈ സദസ്സിനും വേദിക്കും ക്രൈസ്റ്റ് കോളേജിനും വേണ്ടി ഞാൻ അത്യന്തം ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
ശബ്ദം അങ്ങോട്ട് വരുന്നില്ല, അതാണ് പ്രശ്നം. ശബ്ദം വരുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു
ഉദ്ഘാടനം ചെയ്യുന്നത്
ലക്ഷണത്തോടു കൂടി വരികയാണെങ്കിലേ.
നമ്മളോടൊപ്പം സച്ചിദാനന്ദ മാഷോടൊപ്പം മലയാള സാഹിത്യത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിക്കുന്ന മലയാളത്തിൻ്റെ അഭിമാനഭാജനങ്ങളായ സാഹിത്യ പ്രതിഭകളാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് കവികളുടെ സമ്മേളനം മാത്രമല്ല. കവിത എന്ന് പറയുന്നത് കവിത എന്ന് നമ്മൾ വിളിക്കുന്ന സംഗതി മാത്രമല്ല, അത് നോവലും കഥയും നാടകവും ലേഖനങ്ങളും ഒക്കെ കൂടി ചേർന്ന വലിയൊരു സാഹിത്യ സ്വരൂപത്തിൻ്റെ പര്യായമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ നിലയിൽ മുകുന്ദേട്ടനെയോ സാര ടീച്ചറെയോ സുനിൽ മാഷയോ അശോകൻ ചെരുവിലിനെയോ ഒക്കെ ടി ഡി രാമകൃഷ്ണനൊക്കെ കവികളെന്ന് നിസ്സംശയം വിളിക്കാം. അത് എഴുത്തിൻ്റെയും അക്ഷരത്തിൻ്റെയും ഒരു ഒരു വലിയ സത്തയുടെ പേരാണ് കവിത എന്നുള്ളത്. അങ്ങനെ വിളിക്കാവുന്ന കുറേ പ്രതിഭാശാലികളായ എഴുത്തുകാർ ചേർന്നാണ് ഈ ചടങ്ങ് പ്രകാശനം ചെയ്യുന്നത്. അതിലേറ്റവും ആദ്യത്തെ ആൾ എല്ലാ നാടും ഇപ്പോഴും കാണാൻ കാത്തിരിക്കുന്ന, വായിച്ച് മതി വന്നിട്ടില്ലാത്ത എം മുകുന്ദേട്ടനാണ്. മുകുന്ദേട്ടനെ കുറിച്ച് സ്കൂൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ ഇപ്പോൾ പഠനം നടത്തി അവതരിപ്പിക്കുകയുണ്ടായി കഴിഞ്ഞ വായനോത്സവത്തിൽ. ചെറിയ കുട്ടികൾ മുതൽ ഞങ്ങളുടെയൊക്കെ അത് സച്ചിദാനന്ദ മാഷെ കുറിച്ച് എന്തെല്ലാം പറയാമോ ആ പറയേണ്ടത് മുഴുവൻ പറയേണ്ടത് മുകുന്ദേട്ടനെ കുറിച്ചാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ തർക്കിച്ചത്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത്, ഞങ്ങളേറ്റവും ചേർത്ത് പിടിച്ചത്, ഊണിലും ഉറക്കത്തിലും ഞങ്ങളുടെ ഒപ്പം പാർത്തത് എം മുകുന്ദേട്ടൻ്റെ വാക്കുകളാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് മുകുന്ദേട്ടനെ ഇരിങ്ങാലക്കുടയിലേക്ക് ഞാൻ നടത്തുന്ന ഒരു, അല്ല ഞാൻ കൂടി നടത്തുന്ന ഒരു മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യാൻ നിൽക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അശോകൻ ചെരുവിലും ഞാനും മുകുന്ദേട്ടനൊക്കെ ഒന്നിച്ചാണ് രണ്ടായിരത്തി ആറ് മുതൽ സാഹിത്യ അക്കാദമി പ്രവർത്തനം നടത്തിയിരുന്നു. വളരെ ദൂരെ നിന്ന് കണ്ട് ബഹുമാനിച്ചിരുന്ന മുകുന്ദേട്ടനെ ഒപ്പം നിർത്തി തൊടാനും സംസാരിക്കാനും അദ്ദേഹം കൂടെ നിൽക്കാനും സാധിച്ച ഒരു ഗംഭീരമായ കാലത്തിൻ്റെ ഓർമ്മയിൽ നിന്നുകൊണ്ടാണ് മറ്റേത് വാക്കും ഇതിലും മീതെയല്ല എന്ന് വിചാരിച്ചു മുകുന്ദേട്ടനെ, എല്ലാവരുടെയും മുകുന്ദേട്ടനെ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും മുകുന്ദേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് അങ്ങേയറ്റം ആദരവോടും സ്നേഹത്തോടും കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏറ്റവും സ്വന്തമായിട്ടുള്ള ഒരാളാണ് സാറ ടീച്ചർ. സാറ ടീച്ചർ ഇങ്ങനെ എല്ലായ്പ്പോഴും സ്നേഹിക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല, അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തൊഴിലാളികൾ ഇരിക്കാൻ ജോലി ചെയ്യുന്ന പകൽ സമയങ്ങളിൽ ഒരു നിമിഷം പോലും ഇരിക്കാൻ ഒരു സ്റ്റൂളിന് പോലും അവകാശമില്ലാത്ത ടെക്സ്റ്റൈലിലെയും കടകളിലെയും തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്ത ആളാണ് ടീച്ചർ. പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടന്ന അനീതികൾക്കെതിരായി തെരുവിൽ ചൂലുമായി ഇറങ്ങിയ സമരനായികയാണ് ടീച്ചർ. ടീച്ചർക്ക് കഥ എഴുതുകയും നോവലെഴുതുകയും മാത്രമല്ല ചെയ്തത്, അതിൻ്റെ അപ്പുറത്ത് തൻ്റെ ജീവിതം ഒരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റിയിട്ടുണ്ട്. ആ ജീവിതത്തിൽ വലിയ വിജയങ്ങളും വലിയ തോൽവികളും ടീച്ചർക്ക് ഉണ്ടായിട്ടുമുണ്ട്. ടീച്ചറെ പല സമരങ്ങളും തോറ്റിട്ടുമുണ്ട്. പക്ഷെ സമരങ്ങളുടെ തോൽവികൾ തോൽവിയല്ല, അത് അത് വരാനിരിക്കുന്ന കാലത്തിൻ്റെ ഒരു വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെന്ന് സമരം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എന്നുള്ളതുകൊണ്ടാണ് തളരാത്തൊരു സമരവീര്യത്തോടു കൂടി ടീച്ചർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. സച്ചിദാനന്ദ മാഷെക്കുറിച്ചും മുകുന്ദേട്ടനെ കുറിച്ചും പറയുന്നതെല്ലാം സാറ ടീച്ചറെ കുറിച്ചും പറയാം. ഞങ്ങൾ തർക്കിച്ചത്, ഞങ്ങളോട് തർക്കിച്ചത്, ഞങ്ങൾ ചേർത്ത് പിടിച്ചത്, അങ്ങനെ എന്തെല്ലാം പറയാമോ അതെല്ലാം പറയേണ്ട ഒരാളാണ് സാറ ടീച്ചർ. എല്ലാവരുടെയും പ്രിയപ്പെട്ട സാറ ജോസഫിനെ ഇന്ന് വരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്തൊരു സമരധീരതയുടെ പര്യായമായ പ്രിയപ്പെട്ട സാറ ടീച്ചറെ ഈ കോളേജിന് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വി കെ ശ്രീരാമൻ വന്നിട്ടില്ല. ശ്രീരാമൻ സംസാരിക്കാൻ പറ്റില്ല, അദ്ദേഹം സുഖമില്ലാതിരിക്കുകയാണ്. സംസാരിക്കണ്ട, ഇവിടെ നിന്ന് വന്നാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. വരാം എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വയ്യ, ഒഴിവാക്കണം. ശ്രീരാമൻ ഇവിടെ ഉള്ളതായി നമ്മളെല്ലാവരും കണക്കിലെടുക്കണം.
സുനിൽ പി ഇളയിടം, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എന്നുള്ളത് ഏറ്റവും വലിയ കവിതയാണ്, ഏറ്റവും വലിയ ഇടപെടലാണ്, ഏറ്റവും വലിയ പ്രക്ഷോഭമാണ്.
സച്ചിദാനന്ദ സാറിന്റെ ഭാര്യ അറിയില്ല അറിയില്ല അറിയില്ല.
സുനിൽ പി ഇളയിടം ചെല്ലുന്നു എന്ന് കേട്ടാൽ എല്ലാ എല്ലായിടത്തും ആളുകൾ അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടി മാത്രം ഓടി ഓടിക്കൂടും.
പക്ഷെ അവിടെ ഓണാക്കിയാ ഓണാക്കി. പണിയായാലോ.
പ്രഭാഷണം എന്നുള്ളത് മഹത്തായൊരു കലയാണെന്ന് നമുക്കറിയാം. സുകുമാരൻ ഇപ്പോൾ അഴീക്കോടിനെ കണ്ടവരാണ് നമ്മൾ. പക്ഷേ പുതിയൊരു കാലത്തിലേക്ക്, പുതിയൊരു ദിശയിലേക്ക് പ്രഭാഷണത്തെയും എഴുത്തിനെയും വളർത്തിയെടുത്ത് ഓരോ വാക്കുകൊണ്ടേയും നമ്മുടെ ചിന്തയെ പ്രകാശമാനമാക്കുന്നൊരു വലിയ പ്രഭാഷകൻ. പ്രായം കൊണ്ട് എന്നേക്കാൾ വളരെ താഴെയാണെങ്കിലും മറ്റെല്ലാ നിലയ്ക്കും ശിരസ്സുയർത്തി ഉയർന്ന് തന്നെ നിൽക്കുന്ന എല്ലായിടത്തും ഓരോ സുനിൽ പി ഇളയിടത്തിൻ്റെ വാക്കുകൾക്ക് ചുറ്റും വേട്ടപ്പട്ടികൾ വട്ടമിട്ട് കുരച്ചിട്ടുണ്ട്.
ഇവിടെ ശരിയാണ്, ശരിയല്ലേ?
സുനിൽ തല കുനിച്ചിട്ടില്ല. തൻ്റെ ധീരമായ വാക്കുകളുമായി ആ പ്രഭാഷണ ജീവിതം, എഴുത്ത് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങേയറ്റം ആദരവോടും സ്നേഹത്തോടും കൂടി ഞാൻ ഈ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. കവിത എന്ന് നമ്മൾ സാമാന്യമായി വിളിക്കുന്ന ആ സാഹിത്യ രൂപത്തെ പ്രതിനിധാനം ചെയ്യാൻ മലയാളത്തിലെ ഏറ്റവും മുതിർന്ന എഴുത്തുകാരൻ കവി എന്ന നിലയ്ക്ക് വരുന്ന കെ വി രാമകൃഷ്ണൻ മാഷാണ്. എല്ലാ അർത്ഥത്തിലും മാഷ് നമ്മുടെ ഗുരുവാണ്. അദ്ദേഹം അധ്യാപകനായിരുന്നു, പത്രാധിപരായിരുന്നു. എന്നെപ്പോലുള്ള എഴുത്തുകാരൊക്കെ മാതൃഭൂമി പോലെയുള്ള വലിയ പ്രസിദ്ധങ്ങളിൽ നമ്മുടെയൊക്കെ കവിതകളെ ഏറ്റവും കൂടുതൽ എടുത്തു ചേർത്തിട്ടുള്ളത് രാമകൃഷ്ണൻ മാഷാണ്. മാഷ് ഒരു പണി ചെയ്യും, ഞങ്ങൾ എഴുതുന്നത് വൃത്തിയായിട്ടില്ലെങ്കിൽ അത് മാഷ് മാഷ് നിലയ്ക്കൊന്ന് വൃത്തിയാക്കും. മാഷ് ആ വാക്കൊന്ന് മാറ്റും, ആ വഴിയൊന്ന് മാറ്റും, ചിലവർ വെട്ടും ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് മാഷത് മാഷക്ക് തൃപ്തിയായും തോന്നി മാഷ് പബ്ലിഷ് ചെയ്യും. കാവ്യശിഖയിലെ അംഗമാണ് മാഷ്. ഇത് എഴുതുന്ന ആൾക്കാർ എഴുതുന്ന മുഴുവൻ വായിക്കും. എന്നിട്ട് അതിലൊരു ഒറ്റ വാക്കിൽ മാഷ് കമൻറ്റ് വരും, അസ്ത്രം പോലെ വരുന്നൊരു ചോദ്യം, ഇതെങ്ങനെയാണോ വേണ്ടത്? അപ്പോൾ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നത് ഇതിങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ ഏറ്റവും ചെറിയ കുട്ടിയെ പോലും കൈ പിടിച്ച് കൊണ്ട് നടക്കുന്ന ആളാണ്. മാഷ്ക്കൊന്ന് വരാൻ പറ്റുന്ന ദിവസമല്ല, മാഷ്ക്കൊന്ന് ചുമതലയുള്ള ദിവസമാണ് മറ്റൊരു സ്ഥലത്ത്. അപ്പോൾ ആ ചുമതല വിട്ടിട്ടാണ് മാഷ് ഇവിടേക്ക് ഓടി വന്നത്. ഞാൻ വരാം ഇവിടെ എന്ന് പറഞ്ഞ് മാഷ് വന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും വഴികാട്ടിയും മാർഗദർശിയും എഴുത്തിലും ജീവിതത്തിലും എപ്പോഴും കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട കെ വി രാമകൃഷ്ണ മാഷ് ഈ ചടങ്ങിലേക്ക് ക്രൈസ്റ്റ് കോളേജിൻ്റെ ഈ സച്ചിദാനന്ദം കാവ്യോത്സവത്തിലെ സംഘാടക സമിതിയുടെ, ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അശോകൻ ചെരുവിൽ, ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് ഞാൻ തന്നെയാണ് എന്ന് പറയാം. എൻ്റെ വേറൊരു പേരാണ് അശോകൻ ചെരുവിൽ. ഞങ്ങൾ ഒന്നിച്ചാണ് ജീവിച്ചത്, സഹോദരങ്ങളാണ്, സഖാക്കളാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ, മലയാളത്തിലെ ഏറ്റവും മികച്ച, കേരളത്തിലെ ഏറ്റവും മികച്ച സാംസ്കാരിക സംഘാടകൻ, ഇരിങ്ങാലക്കുടയുടെ സ്വന്തം മകൻ. അവിടെ കാട്ടൂരിലാണ്, പൊഞ്ഞനത്താണ് അശോകൻ ജീവിക്കുന്നത്. അശോകൻ്റെ കൂടി പെരുമയുണ്ട് ഇരിങ്ങാലക്കുട പെരുമയ്ക്ക്. അത് പഴയകാലത്തെ വലിയ എഴുത്തുകാർ മുതൽ തുടങ്ങി വെച്ച് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൊണ്ടുപോയ ഈ ഈ ഒരു സാഹിത്യ പെരുമയുടെ ഇങ്ങേയറ്റത്ത് വലിയ പ്രകാശത്തോടു കൂടി നിൽക്കുന്ന ആളാണ് അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിലിനെ ഞാൻ സ്വാഗതം ചെയ്യേണ്ടതല്ല, എങ്കിലും ഞാനാണല്ലോ ഇതിൻ്റെ സംഘാടക സമിതി ചുമതലക്കാരൻ. ചുമതലക്കാരൻ എന്ന നിലയിൽ ഔപചാരികമായി അങ്ങേയറ്റം ആദരവോടും സ്നേഹത്തോടും കൂടി ഇരിങ്ങാലക്കുടയുടെ ക്രൈസ്റ്റ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ടി ഡി രാമകൃഷ്ണൻ, നേരത്തെ ഞാൻ പറഞ്ഞു, സുനിൽ എന്നെക്കാളും സുനിൽ മാഷ് എന്നെക്കാളും പ്രായം കുറഞ്ഞ ആളാണെന്ന് ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും എന്നെ ചേട്ടാന്ന് വിളിക്കുക ടി ഡി രാമകൃഷ്ണൻ. പക്ഷെ വലിയ എഴുത്തുകാരനാണ്. ഈ ഇന്ന് യഥാർത്ഥത്തിൽ നോവൽ നോവൽ സാഹിത്യമാണ് മലയാള സാഹിത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വായന മരിച്ചു എന്നൊക്കെ പറയുന്നൊരു കാലത്ത് എല്ലാവരെയും വായനയിലേക്ക് കൊണ്ടുവരുന്ന, വലിയ തോതിൽ പുസ്തകങ്ങൾ ആൾക്കാർ വാങ്ങുകയും വായിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ മലയാളത്തിലെ പുസ്തകങ്ങൾ, സർഗാത്മക കൃതികൾ അച്ചടിച്ച് വിൽക്കാൻ കഴിയുന്നൊരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെ കുറേ എഴുത്തുകാർ ചേർന്നാണ്. ബെന്യാമിൻ മുതൽ സുഭാഷ് ചന്ദ്രനും എല്ലാം വരുന്ന ഒരു പുതിയ ഒരു തലമുറയുടെ അവരുണ്ടാക്കിയൊരു വലിയ മുന്നേറ്റമുണ്ട്. എൻ്റെ മൂന്നേട്ടിൻ്റെ ഒക്കെ കാലത്തുനിന്ന് വന്നതിന് ശേഷം ഇത്രയേറെ ആൾക്കാരെ കൊണ്ട് പുസ്തകം വായിപ്പിച്ച എഴുത്തുകാരൻ ഏറ്റവും പ്രമുഖനായി ആണ് വളരെ വ്യത്യസ്തമായി എഴുതിക്കൊണ്ടിരിക്കുന്ന, സ്വന്തമായി വായനക്കാരുള്ള ടി ഡി രാമകൃഷ്ണൻ തൃശ്ശൂർ ജില്ലക്കാരനാണ്, നമ്മുടെ സ്വന്തമാണ്. ടി ഡി രാമകൃഷ്ണനെ അങ്ങേയറ്റം സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ കോളേജിൻ്റെ മാനേജരും പ്രിൻസിപ്പാളും എല്ലാം ഉൾപ്പെടെയുള്ള ഇത് തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാതെയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഞങ്ങളാരുമല്ല. ഫാദർ ജോയ് പീനിക്കപ്പറമ്പിൽ ആണ് മാനേജർ.
അദ്ദേഹമാണ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹം കൂടി തിരികൊളുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. വാസ്തവത്തിൽ ഒരു രക്ഷാകർതൃത്വം തന്ന് ഈ പ്രവർത്തനങ്ങളെ മുഴുവൻ നേർവഴിക്ക് നയിക്കുന്ന പ്രിയപ്പെട്ട മാനേജറെ, ഒരു സ്ഥലത്ത് ഞാൻ കാണും, ഒരുപാട് ക്യാമ്പസിൽ നൂറുകണക്കിന് കോളേജുകളിൽ ഞാൻ പോയിട്ടുണ്ട്, മാനേജറെ എവിടെയും കണ്ടിട്ടില്ല. ഇവിടെയാണ് മാനേജരും പ്രിൻസിപ്പളും അധ്യാപകരും കുട്ടികളും ഒന്നിച്ചു വന്നത്. അങ്ങനെയുള്ളൊരു മാതൃകാ സ്ഥാപനം എന്ന നിലയ്ക്ക് ഉള്ള ഈ സ്ഥാപനത്തിൻ്റെ മാനേജർ ഡോക്ടർ ജോയ് പീനിക്കപ്പറമ്പിലിനെ ആദരവോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ കോളേജിൻ്റെ principal father Jolly, doctor Jolly Andrews, അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ് എന്ന് പറയാൻ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. ആ വീട്ടിൽ നിങ്ങൾ പോവാറുണ്ട്. ആ വീട്ടിൽ പോയാൽ നിങ്ങൾക്കൊരു ചായയെങ്കിലും തരാതെ പറഞ്ഞയക്കാറില്ല. ആ അച്ഛനമ്മമാരുടെ, മാഷ്ടയും ടീച്ചറുടെയും മകനാണ് ഇവിടുത്തെ പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക്. അപ്പം എല്ലാ കാര്യങ്ങളും ചോദിച്ചു കണ്ടും ചൂണ്ടി പറഞ്ഞു. ഈ ഈ പ്രവർത്തനങ്ങളെ മുഴുവൻ നേരെ ആ ടീച്ചർ വന്നു. ഞാൻ നീട്ടാവുന്ന അത്ര നീട്ടി. ആ യെസ്. അല്ല, അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ chairperson Irinjalakuda M L A, പ്രിയപ്പെട്ട പ്രൊഫസർ ഡോക്ടർ ബിന്ദു ടീച്ചറെ ഈ ചടങ്ങിലെ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. പാതി പറഞ്ഞ് നിർത്തിയതാണ് ഈ കോളേജിലെ പ്രിൻസിപ്പൽ. ഞാൻ ഞാൻ പറയട്ടെ, മാനേജർമാരായാലും ഇങ്ങനെ ഇരിക്കണം, പ്രിൻസിപ്പൽമാരായാലും ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ മുറ്റത്ത് ഇറങ്ങി വന്ന് ഓരോ കാര്യവും ചൂണ്ടി പറഞ്ഞ് എല്ലാവരെയും ശരിയിലേക്ക് നയിച്ച് അങ്ങനെ ആയിരിക്കണം പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, മാനേജർ എന്ന് പറയാൻ തോന്നിയത് ഇവിടെ വന്നപ്പോഴാണ്. ഹൃദയം തുറന്ന് പറയുന്നതാണ്, അല്ലാതെ ചടങ്ങിന് വേണ്ടി മര്യാദയ്ക്ക് വേണ്ടി സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. സന്തോഷിപ്പിച്ചുകൊണ്ട് നാളെ മേലാക്കം എനിക്കൊരു കാര്യമില്ല, എങ്കിലും ഞാൻ പറയാം, കൂപ്പുകൈയോടെയാണ് ഞാൻ ഈ കോളേജിലെ പ്രിൻസിപ്പളെയും മാനേജരെയും ഒക്കെ സ്വാഗതം ചെയ്യുന്നത്, പ്രിൻസിപ്പലെ സ്വാഗതം ചെയ്യുന്നത്.
Father doctor Teji K Thomas, അദ്ദേഹമാണ് ഞങ്ങൾ ആദ്യം കൈപ്പിടിച്ച് ഇങ്ങോട്ട് കയറ്റിയത്, കൊണ്ടുവന്ന് പ്രിൻസിപ്പളെ പോയി കണ്ടത്, ഇതെല്ലാം ചെയ്തതാണ്. ആദ്യ കാഴ്ച മുതൽ ഈ സമയം വരെ വിമർശിക്കേണ്ടത് മുഖം നോക്കാതെ ഉയർത്തും. എനിക്ക് പലപ്പോഴും വിഷമമുണ്ടായിട്ടുണ്ട് ചീത്ത പറഞ്ഞ കേൾക്കുമ്പോൾ. കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ എന്ന് പറഞ്ഞ മുഖം കറുപ്പിക്കലിനൊക്കെ കണ്ടിട്ടുമുണ്ട്. വീഴ്ചകൾക്ക് മാപ്പ് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞ് പറയുന്നില്ല. കാരണം വീഴ്ചകളും തെറ്റുകളും ഇവിടെ ഒന്നും അവസാനിക്കില്ല, മരിക്കും വരെ ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. എങ്കിലും ഇവിടെ സംഭവിച്ചതിന് ഇവിടെ വെച്ച് ക്ഷമാപണം നടത്താം. എങ്കിലും ആ ആദ്യത്തെ കാഴ്ച മുതൽ അവസാന നിമിഷം വരെ ഞങ്ങളുടെ കൂടെ നിന്ന ഫാദർ ഡോക്ടർ ടെജി കെ തോമസിനെ അങ്ങേയറ്റത്തെ സ്നേഹത്തോടും ആദരവോടും കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതാണ് ഫാദറിൻ്റെ അവിടെ ഫാദർ സദസ്സിൽ നിന്നുകൊണ്ട് yes yes Professor K J Joseph ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ അങ്ങേയറ്റ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇനി എനിക്ക് അവസാനിപ്പിക്കാം. കൂട്ടത്തിൽ വിജയരാജ മല്ലിക നമ്മുടെ വേദിയിൽ നമുക്കറിയാം, മലയാളത്തിലെ ഏറ്റവും സവിശേഷതകളുടെ എഴുത്തുമായി ഇടിമുഴക്കങ്ങളുമായി മലയാളത്തിൽ കടന്നു വന്ന ഒരു ജനവിഭാഗത്തിൻ്റെ ശബ്ദമായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി നമ്മുടെ എഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് വിജയരാജ മല്ലിക. എൻ്റെ അനിയത്തി എന്ന് പറയാം, അല്ലെ എൻ്റെ മകൾ എന്ന് പറയാം. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വിജയരാജ മല്ലികയുടെ വിവാഹം ചെയ്തു കൊടുത്ത ഞാനാണ് എന്നൊരു അഭിമാനത്തോടെ വിജയരാജ മല്ലികയെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിനോട് ചേർന്ന് ഈ ചടങ്ങ് കഴിഞ്ഞു, ഇതിൻ്റെ സ്വാഗത പ്രസംഗം കഴിഞ്ഞു. എങ്കിലും ഈ സെഷനിൽ ചെയ്യുന്നൊരു കാര്യം, സച്ചിദാനന്ദൻ മാഷുടെ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കുന്നു. ആ പ്രകാശനം നടക്കുന്നുണ്ട്. ആ നേരത്തെ പറഞ്ഞ അതിഥികൾ സി പി അബൂബക്കർ കേരള സാഹിത്യ അക്കാദമി സെക്രട്ടറി ഇവിടെ എത്തിച്ചേരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പുസ്തകങ്ങൾ സ്വീകരിക്കുന്നത് ഷീജ വക്കമാണ്. ഷീജ വക്കം ഒമ്പതര മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും അവർ എത്തിച്ചേരും. മലയാളത്തിലെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച കവിയാണ് ഷീജ വക്കം. ജോസഫ് സെബാസ്റ്റ്യൻ മാധ്യമ പ്രവർത്തകനും മികച്ച കവിയുമാണ് Joseph Sebastian. Ramya Raman, Aneesh M എന്നിവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യും. ഈ സദസ്സിൽ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളെയും സദസ്യരെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും എല്ലാ അഭിമന്യ മിത്രങ്ങളെയും എഴുത്തുകാരെയും എഴുത്തിന് കൂട്ടുവന്നവരെയും എല്ലാം സ്വാഗതം ചെയ്തു.
അതാണ് സച്ചിദാനന്ദ മാഷ് സ്വാഗതം പറഞ്ഞില്ല. അത് ശരിയാണ്, ശരിയാണ്. അത് ഈ ഇതിലില്ല, ഞാൻ ഇവിടേക്കാണ് നോക്കണത്. സച്ചിദാനന്ദ മാഷ് ഞാൻ ഞാൻ പറയാം, ഞാൻ ഞാൻ പറഞ്ഞില്ല. വ്യക്തിപരമായി ഇരിങ്ങാലക്കുടയിലേക്ക് പലതവണ വന്നിട്ടുള്ളത് മാത്രമല്ല, മാഷോടും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സ്നേഹിച്ചു തുടങ്ങി. ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. സച്ചിദാനന്ദ മാഷ് വലിയ എഴുത്തുകാരെ കുറിച്ചൊക്കെ വായിക്കുന്നുണ്ട്. എഴുത്തുകാരൊക്കെ നിങ്ങൾക്ക് പറയാമോ, വാൽമീകി അല്ലെങ്കിൽ ബൈബിൾ എഴുതിയ ആളെ ആൾക്കാരെ, അല്ലെങ്കിൽ ഖുറാൻ എഴുതിയ ആളെ ആൾക്കാരെ, മഹാഭാരതം എഴുതിയ ആളെ ആൾക്കാരെ എഴുത്തുകാരെന്ന് പറയാമോ എനിക്ക് നിശ്ചയമില്ല. അവരൊക്കെ വായിക്കുന്നുണ്ട്. അവരെ മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും പുതിയ സ്കൂൾ കുട്ടി എഴുതിയ കവിത പോലും സച്ചിദാനന്ദ മാഷ് വായിക്കുന്നുണ്ട്. ഞങ്ങൾ എനിക്കൊരു അവതാരി എഴുതി തരുമോ, എനിക്കൊരു പഠനം തരുമോ, എൻ്റെ കവിതയ്ക്കൊരു അനുഗ്രഹവാക്ക് തരുമോ എന്ന് ചോദിച്ച് സച്ചിദാനന്ദ മാഷയുടെ അടുക്ക് ഒരു കുട്ടി ചെന്നാൽ, ഒരാൾ ചെന്നാൽ, അയ്യോ എനിക്ക് നേരില്ലെന്ന് മാഷ് പറയില്ല. നോക്കട്ടെ, സമയമെടുക്കും. ഒരു വാക്കിന് ഒരു ഒരു വാക്ക്, ഒരു ബ്ലർബെങ്കിൽ ഒരു ബ്ലർബ് അത് കൊടുത്ത് മാഷ് ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ ചേർത്ത് പിടിക്കൽ എഴുത്തിലേക്ക്, കവിതയിലേക്കാണ് അവരെ, ഭാഷയിലേക്കാണ് അവരെ ചേർത്ത് പിടിക്കുന്നത്. മാഷ് ഓരോ ആളെയും വായിക്കുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ ഞങ്ങളൊക്കെ കവിത വായിച്ച് മാഷ് അഭിപ്രായം പറയാറുണ്ട്, പറയാറുണ്ട്, ആറ്റൊക്കെ ചെയ്യാറുണ്ട്, മാഷ് ചെയ്യാറുണ്ട്. ആ കാലത്തൊക്കെ കോളേജ് വിദ്യാർത്ഥിയെന്ന് ബാലകൃഷ്ണൻ ചുള്ളിക്കാടും ഞങ്ങളൊക്കെ അടങ്ങുന്ന ആൾക്കാരെ മുഴുവനും ആ കാലം മുതൽ സമത്വത്തോടു കൂടി ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ പോലെ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. നമ്മൾ പറഞ്ഞാലൊന്നും നമ്മൾ വായിച്ചാലൊന്നും തീരുന്ന കവിതയല്ല, നമ്മൾ പറഞ്ഞാലൊന്നും തീരുന്ന വിശേഷമല്ല. എല്ലാ സഹ്യനേക്കാൾ തലപ്പൊക്കമെന്ന ആണ് ആറ്റൂരിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ എന്ത് വിശേഷം പറയാവുന്ന വലിയ തലപ്പൊക്കമുള്ള ആളാണ്. ഇങ്ങനെ പരിപാടി ഞങ്ങൾ ചെയ്യാൻ പോകണം. വർഗീസാനെയാണ് ഞാൻ ഞാനും വർഗീസാനും കൂടെ ചെന്ന് പറഞ്ഞത്. പക്ഷെ യാതൊരു താല്പര്യവും കാണിക്കാതെ കേട്ടിരിക്കുന്നതായി ഭാവിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പിന്നെയും ചെന്നു പിന്നെയും ചെന്നു ഞങ്ങൾ തുടങ്ങി. പക്ഷെ ഇതിങ്ങനെ ചെയ്ത് വന്നപ്പോൾ മാഷ് മനസ്സിലായി, ഇത് കളിതമാശയല്ല, ഇതാരും പ്രീതിപ്പെടുത്താനുമല്ല. ഇത് ഞാൻ ഒരു കാര്യം പറയാം, സച്ചിദാനന്ദ മാഷ്ക്ക് ഇത്ര വയസ്സായതിൻ്റെ പേര് നടക്കുന്നൊരു ആഘോഷമല്ലത്. സച്ചിദാനന്ദ മാഷ് എത്ര വയസ്സാണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തായാലും അതിൻ്റെ പേരിലല്ല അത്. പിന്നെ മാഷ് എഴുതിയിട്ട് എഴുതി തുടങ്ങിയിട്ട് അറുപത് വർഷമായി. അതിൻ്റെ ഒരു ആഘോഷവുമല്ല അത്. അതൊക്കെ നമുക്ക് പറയാം. അതേ മാഷൊരു അവാർഡ് കിട്ടി, എഴുത്തച്ഛൻ അവാർഡ് കിട്ടി, നമുക്കൊന്ന് സ്വീകരിച്ച് കളയാം. അതുമല്ല അത്, ഒരു അവാർഡ് കിട്ടിയൊരു പേരിലില്ല. പിന്നെന്താണ് ഞങ്ങൾക്ക് ഈ അത്ഭുതം കണ്ട് എന്താണ് മതി വരുന്നില്ല, പറഞ്ഞു തീരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ആഹ്ലാദമാണ് കവിത തന്നൊരു ആഹ്ലാദത്തിന് കവിക്കൊരു ചെറിയ ഒരു കൈ ഒരു ഒരു എന്താ പറയുക, ഗുരുദക്ഷിണ നൽകലാണ്. അങ്ങനെ പറയാമോ എങ്കിൽ അതങ്ങനെ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ആ കവിത തന്നത്, ആ ക സ്നേഹം തന്നത്, അതിന് ഞങ്ങൾ കരുതുന്ന മക്കൾ അല്ലെങ്കിൽ പിൻതലമുറകൾ തരുന്നൊരു ഒരു വന്ദനമാണ് സച്ചിദാനന്ദ കാവ്യോത്സവം. അങ്ങേയറ്റം എളിമയോടെ, അങ്ങേയറ്റം സത്യസന്ധതയോടെ, അങ്ങേയറ്റം കാര്യഗൗരവത്തോടെ ഞങ്ങളെ കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സച്ചിദാനന്ദ മാഷെ സച്ചിദാനന്ദ മാഷെ സ്വന്തം ഇരിങ്ങാലക്കുടയിലേക്ക്, സച്ചിദാനന്ദ മാഷെ സ്വന്തം ക്രൈസ്റ്റ് കോളേജിലേക്ക്, സച്ചിദാനന്ദ മാസ്റ്റർ സഹപ്രവർത്തകരുടെ മുമ്പിലേക്ക്, അദ്ദേഹത്തിന് പഠിപ്പിച്ചുവിട്ട വിദ്യാർത്ഥികളുടെ പിൻതലമുറകളുടെ മുമ്പിലേക്ക് സ്നേഹാദരങ്ങളോടെ അളവറ്റ ആത്മാഭിമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മാഷുടെ ജീവിത സഹയാത്രിക വന്നിട്ടുണ്ട്, കെ വി രാമകൃഷ്ണൻ മാസ്റ്ററെയും സഹയാത്രിക വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും സദസ്സിലിരിക്കുന്ന ഓരോരുത്തർക്കും കവിത കവിതയ്ക്ക് കൂട്ടു നിൽക്കാൻ വന്ന എല്ലാവർക്കും സ്നേഹം, സ്വാഗതം. അധ്യക്ഷ പ്രസംഗം ബിന്ദു ടീച്ചറെ ക്ഷണിക്കുന്നു.